ഏഷ്യാനെറ്റിന്റെ മുതലാളി പുത്തൻകൂറ്റുകാരനായ BJP-കാരനാണ്. തന്റെ സാമ്പത്തിക സ്വാധീനത്തിന്റെ പിൻബലത്തിൽ BJPയുടെ നേതൃത്വത്തിലേക്ക് എത്തിച്ചേർന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ അടിമവേലക്കാരായാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ഏഷ്യാനെറ്റിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഈ ഒരു നിലപാട് സ്വീകരിച്ചില്ലെങ്കിൽ അവർക്ക് ജോലി ഉണ്ടാവില്ല. അതാണ്. അപ്പൊ കുംഭമേളയെക്കുറിച്ച് അബദ്ധത്തിലൊന്ന് പറഞ്ഞു പോയപ്പോൾ അവിടെ വിലക്ക് വന്നു ഏഷ്യാനെറ്റിൽ. ഇനി അവർ വായ തുറക്കില്ല. വായ തുറക്കുന്നത് ഇടതുപക്ഷത്തെ ആക്രമിക്കാനായിരിക്കും. LDF ഗവൺമെന്റിനെ, അതിന്റെ നേതൃത്വത്തിലുള്ളവരെ, CPIM-നെ, CPIM-ന്റെ ഭാഗമായിട്ടുള്ള നമ്മളെയൊക്കെ തന്നെ നിരന്തരം അവർ ആക്രമിച്ചുകൊണ്ടേയിരിക്കും. കാരണം അങ്ങനെ നിന്നാൽ മാത്രമേ അവർക്ക് ശമ്പളം കിട്ടൂ. അവരുടെ ജീവിതം മുൻപോട്ട് പോകണമെങ്കിൽ ഈ നിലയിൽ മാധ്യമ പ്രവർത്തനത്തെ തരം താഴ്ത്തിയേ പറ്റൂ എന്നതാണ് സ്ഥിതി. അപ്പോൾ ഭരണകൂട താല്പര്യങ്ങളെ പ്രതിഫലിപ്പിക്കാൻ കോർപ്പറേറ്റുകൾ തങ്ങളുടെ നിയന്ത്രണത്തിലുള്ള മാധ്യമങ്ങളെ ഉപയോഗിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അടുത്ത നാളുകളിലുണ്ടായ ഏഷ്യാനെറ്റിൽ ഏതോ ഒരു പരിപാടിയിൽ കുംഭമേളയെക്കുറിച്ച് എന്തോ ചെറിയൊരു പരാമർശം പറഞ്ഞതേയുള്ളൂ. അപ്പോഴേക്ക് ഏഷ്യാനെറ്റിന്റെ മുതലാളി അന്ത്യശാസനം കൊടുത്തുവെന്നാണ്. ഇപ്പോൾ ജോൺ സ്വിൻഡൺ എന്ന വളരെ പ്രശസ്തനായ ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്. സ്വതന്ത്ര മാധ്യമ പ്രവർത്തനം എന്ന ഒന്നില്ല. അങ്ങനെ സത്യസന്ധമായി വാർത്തകൾ എഴുതണം എന്നാഗ്രഹിക്കുന്നവർക്ക് അടുത്ത ദിവസം പണിയുണ്ടാവില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതിനെയൊക്കെ ശരിവെക്കുന്നതാണ് ഇപ്പോഴത്തെ പല അനുഭവങ്ങളും.